വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
Anakkayam കിടങ്ങയം അങ്ങാടി നേർച്ചയുടെ ഭാഗമായി നടത്തിയ അന്നദാനത്തിൽ ഇത്തവണയും മികച്ച ജനപങ്കാളിത്തം. നബിദിനാഘോഷങ്ങളുടെ ഭാഗമായാണ് നേർച്ച നടത്തിയത്. മൗലീദ് പാരായണത്തിന് മഹല്ല് ഖാസി അബൂബക്കർ ഫൈസി നേതൃത്വം നൽകി.
രീതിയിൽ തന്നെ നമുക്ക് നടത്താൻ സാധിക്കുന്നത് കഴിഞ്ഞ 4 വർഷങ്ങളിലും ഞങ്ങളുമായി
തുടർച്ചയായ അഞ്ചാം വർഷമാണ് കിടങ്ങയം അങ്ങാടി നേർച്ച നടക്കുന്നത്. സാഹോദര്യത്തിന്റെയും ഐക്യത്തിന്റെയും സന്ദേശം പകർന്നുള്ള നേർച്ച ഓരോ വർഷവും പങ്കാളിത്തം കൊണ്ടും ശ്രദ്ധ നേടുകയാണ്. ഞായറാഴ്ച നടന്ന അന്നദാനത്തിൽ 3000-ത്തിലധികം പേരാണ് പങ്കെടുത്തത്. PMS തങ്ങൾ അന്നദാനം ഉദ്ഘാടനം ചെയ്തു.
അഞ്ചാമത്തെ നേർച്ച വളരെ സന്തോഷമായിട്ട് നമുക്ക് നടത്താൻ കഴിയുമെന്ന് തോന്നുന്നുണ്ട്. നമ്മുടെ പ്രദേശത്തുള്ള എല്ലാ വിഭാഗത്തിലും പെട്ട മതസംഘടനകളിലെയും മതസ്ഥാപനങ്ങളിലെയും ഒക്കെ വലിയ വലിയ പണ്ഡിതന്മാരൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഏകദേശം ഒരു 500-ഓളം ആളുകൾ പങ്കെടുക്കുന്ന ഒരു മൗലിദ് സദസ്സ് ആണ് ഉദ്ദേശിക്കുന്നത്, ഇന്ന് നടത്തണം എന്നുള്ളത് കരുതുന്നത്. ഈ നേർച്ചയിലേക്ക് ഇപ്പോൾ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ നേർച്ചയിലേക്ക് നാട്ടിലെ ഒരുപാട് ആളുകൾ ഒരുപാട് വിധത്തിലുള്ള സംഭാവനകൾ, സഹായങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. അതിലുപരി നമ്മുടെ ഈ നേർച്ചയിലേക്ക് ആവശ്യമായി ഭക്ഷണം പാകം ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഒരു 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 കന്നിനെ, ഒരു വലിയ കന്നിനെ വലിയ സംഖ്യ ചെലവാക്കിക്കൊണ്ട് ഏകദേശം 1 ലക്ഷം ഉറുപ്പ്യേൻ്റെ അടുത്ത് നമുക്ക് ഈ നേർച്ചയിലേക്ക് സംഭാവന ചെയ്തുകൊണ്ട് നമുക്ക് സഹകരിച്ച നമ്മുടെ പ്രിയപ്പെട്ട ഈ നാട്ടിലെ സുഹൃത്ത് മുരളിയാണ്. അദ്ദേഹത്തെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കാനും ഈ നേർച്ച കമ്മിറ്റി ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. അദ്ദേഹം ഇന്നലെ ഈ നേർച്ച കമ്മിറ്റിയിലേക്ക് ഏകദേശം 1 ലക്ഷം രൂപയോളം വില വരുന്ന വലിയ കന്നിനെ നേർച്ചയുടെ ഭാരവാഹികൾക്ക് ഇവിടെ വെച്ചുകൊണ്ട് കൈമാറുകയുണ്ടായത്.
കിടങ്ങയം ഇഹ്സാൻ സെന്റർ സെക്രട്ടറി മുഹമ്മദ് അലി സഖാഫി, മുനീർ നെച്ചിക്കാടൻ, വാഹിദ് മഞ്ചപ്പുള്ളി, K Hussain, NK Latheef, A Riyas, NK Hasan, VP Haneefa തുടങ്ങിയവർ അന്നദാനത്തിന് നേതൃത്വം നൽകി. News bureau, Panthalloor.